വീണ്ടും ദുഃഖവാർത്ത. പ്രിയ നടിയുടെ മരണവാർത്തയറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടി സുഹാസിനിയാണ് അന്തരിച്ചത്. ഇന്ത്യൻ സിനിമയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ പ്രശസ്തമായ സിനിമകളിൽ ജനപ്രീതി നേടിയ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് സുഹാസിനി. മറാഠി സിനിമകളിലാണ് നടി അഭിനയിച്ചിരുന്നത്. ഹിന്ദി സിനിമകളിലും സുഹാസിനി വേഷമിട്ടിട്ടുണ്ട്. ചന്ത, പ്രിവീജ ബെക്കൻ, ആയി ശബദ് തുടങ്ങിയ മറാഠി സിനിമകൾ സുഹാസിനിയുടെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സുഹാസിനിയുടെ മരണം മറാഠി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പ്രശസ്ത സംവിധായകർ അനുശോചിച്ചു. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രിയ താരത്തിൻ്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ നടി സുഹാസിനിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.